ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഈ കാണുന്ന പോലെ നല്ല ജമന്തി തൈകളാണേ. ഞാൻ കുറച്ച് തൈകൾ മേടിച്ചതാണ്. അപ്പോൾ മേടിച്ചപ്പോൾ തന്നെ അതിനകത്ത് കുറച്ച് മുട്ടൊക്കെ ആയിട്ടാണ് വന്ന, മൊട്ടും പൂവുകളുമായിട്ടാണ് വന്നത്. പക്ഷെ ചെടി അത്ര അങ്ങോട്ട് വലിപ്പം ഇല്ലാൻ താനും. അപ്പോൾ നമുക്ക് വേണ്ടുള്ള എന്താ, ചെടി ചട്ടി നിറച്ച് ബുഷായിട്ട് നിന്നിട്ട് അതിനകത്ത് നിറയെ പൂക്കൾ വരുന്നതും അതേപോലെ നിറയെ തൈകൾ വരുന്നതുമാണ് നമുക്ക് വേണ്ടുള്ളത്. നമ്മൾ ചെടിയൊക്കെ മേടിക്കുമ്പം തന്നെ നമ്മൾ മനസ്സിൽ ഒരു സ്വപ്നം കാണുമല്ലോ, ഈ ചെടി ഇങ്ങനെയൊക്കെ ആവും, ഈ നല്ല പൂക്കളുണ്ടാവും എന്നൊക്കെ ഉള്ളത്. അപ്പോൾ അതിനകത്ത് കുറച്ചെങ്കിലും ആ സ്വപ്നം കാണുന്നതിൻ്റെ കുറച്ചെങ്കിലും നമുക്ക് ആ ചെടി ആക്കണ്ടേ. അതിന് വേണ്ടിയിട്ട് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് ഞാനിന്ന് ഈ വീഡിയോയിലൂടെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, ചെടി മേടിച്ച ചെടിയിൽ നിന്ന് ആ പൂക്കളും മൊട്ടുകളും എല്ലാം ഞാൻ വെട്ടിയെടുക്കുകയാണേ. എന്നിട്ട് ആകെ ചെടി ഇത്തിരിയേ ഉള്ളൂ, പക്ഷെ എന്നാലും കുഴപ്പമില്ല, ഒരു ദയാദാക്ഷിണ്യം ഇല്ലാണ്ട് ആ ഭംഗിയുള്ള പൂക്കളും മൊട്ടുകളും എല്ലാം ഞാൻ വെട്ടിയെടുക്കുക. വെട്ടിയെടുത്തിട്ട് നമ്മൾ വെട്ടിയെടുത്തില്ലെന്നുണ്ടെങ്കിൽ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഈ നിൽക്കുന്ന പൂക്കൾ തന്നെ വിരിയും. വിരിഞ്ഞു കഴിഞ്ഞാൽ അത് ആ പൂക്കൾ ഉണങ്ങുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഈ ചെടിയും ഉണങ്ങി ഉണങ്ങി പോവും. പിന്നെ അല്ലെന്നുണ്ടെങ്കിൽ മൊട്ട് നമ്മൾ ആ ചെടി വിരിഞ്ഞ് തീർന്നതിന് ശേഷം നമ്മളത് വെട്ടിക്കളഞ്ഞാലും ചെടിക്ക് പിന്നെ വലിയ വളർച്ച ഉണ്ടാവത്തില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ ആദ്യമേ എന്ത് ചെയ്യേണ്ടത്, മേടിച്ചുകൊണ്ട് വന്ന ഉടനെ തന്നെ ഈ ച ഈ പൂക്കളെല്ലാം വെട്ടിക്കളയുക, മൊട്ട് സഹിതം. അപ്പോൾ അല്ലെന്നുണ്ടെങ്കിൽ ഈ ചെടി ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഒരു മൊട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിനെ പൂവാക്കാൻ വേണ്ടിയിട്ടുള്ള എനർജി മൊത്തം അതിനകത്തേക്ക് ചെലവഴിക്കും. ഈ തൈകളുണ്ടാവാനോ അല്ലെന്നുണ്ടെങ്കിൽ ശിഖരങ്ങളുണ്ടാവാനോ ഒന്നും പരിശ്രമിക്കത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എല്ലാം വെട്ടിക്കളയണമെന്നുള്ളത്. എന്നിട്ട് നമ്മൾ വലിയൊരു പോട്ട് തന്നെ എടുക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് തൈയും വേണമല്ലോ. അതിന് എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വലിയ പോട്ടെടുത്താലേ ഇതിൻ്റെ തൈ ഈ വേരിൽ നിന്നിങ്ങനെ പൊട്ടി വന്നിട്ടാണ് തൈകൾ ഉണ്ടാവുന്നത്. അപ്പോൾ വലിയ ചട്ടിയാണെന്നുണ്ടെങ്കിൽ അതിനകത്തൊക്കെ വേര് ഓടി തൈകൾ കുറേ ഉണ്ടാവും. അപ്പോൾ ഈ ബുഷായിട്ട് വരുന്നത് ഈ ശിഖരങ്ങളൊക്കെ മുറിച്ച് മുറിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ബുഷായിട്ട് വരും. പിന്നെ തൈകളുണ്ടാവാൻ ഇതേമാതിരി വലിയൊരു ചട്ടി എടുത്തിട്ട് നല്ല മണ്ണിളക്കമുള്ള പോട്ടി മിക്സും ആയിരിക്കണം. അതിനകത്ത് പോട്ടി മിക്സ് എന്തൊക്കെയാണ് ചേർക്കുന്നതെന്ന് വെച്ചാൽ കുറച്ച് മേൽമണ്ണ്, കുറച്ച് മണൽ, കുറച്ച് ചകിരിച്ചോറ്, കുറച്ച് കമ്പോസ്റ്റ്, ഇത് ഇത്രയും. പിന്നെ ഈ വെള്ള കളറിൽ കിടക്കുന്നതെന്ന് പറഞ്ഞാൽ മുട്ടത്തോടാണ്. അത് ഞാൻ വെറുതെ കൈകൊണ്ട് തന്നെ ഇങ്ങനെ തിരുമ്മി പൊടിച്ച മുട്ടത്തോട് അതൊക്കെ ഇടുമ്പോഴത്തേന് മണ്ണിന് ഇളക്കം ഉണ്ടാവും. എന്നാലേ വേര് നന്നായിട്ട് വളരുള്ളൂ. വേര് വളർന്നാൽ മാത്രമേ മണ്ണിന് മുകളിലോട്ടുള്ള ശിഖരങ്ങളും ഇലകളും ഒക്കെ നന്നായിട്ട് വളർന്നു വരുള്ളൂ. അതെപ്പോഴും നമ്മൾ മനസ്സിൽ വെച്ചേക്കേണ്ട കാര്യമാണ്.
വെച്ചേക്കണ്ടേന്ന് പറഞ്ഞാൽ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്തു. ഇനി നമുക്ക് ഇത് രണ്ട് രണ്ട് മൂന്ന് ദിവസത്തേക്ക് ഒരു തണലത്തായി തണലത്ത് വെച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് ഒരു നല്ല വെളിച്ചമുള്ളതുമായിരിക്കണം, പക്ഷെ നേരിട്ട് സൂര്യപ്രകാശം അടിക്കാത്ത ഒരു സ്ഥലത്ത് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് വെക്കണം. എന്നിട്ട് കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേന് ഇതിനകത്ത് തിരിച്ച് വളമൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് ബുഷായിട്ട് വരും. അപ്പോൾ നമുക്ക് ചെടി നന്നായിട്ട് വളർന്നു വരുന്നതൊക്കെ കാണുമ്പോൾ നമുക്ക് തന്നെ ഒരു സന്തോഷമാവേ. ബാക്കി ചെടികളൊന്നും റിപ്പോർട്ട് ചെയ്യുന്നത് ഞാൻ കാണിക്കുന്നില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, സബ്സ്ക്രൈബും ചെയ്യണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Okay, thank you.